കട്ടപ്പന നഗരത്തിൽ നിരന്തരമായി ഉണ്ടാകുന്ന വൈദ്യുതി മുടക്കത്തിൽ പ്രതിഷേധമുയർത്തി വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന കെഎസ്ഇബി ഓഫീസിലെത്തി പ്രതിഷേധമറിയിച്ചു. നാളുകളായി തുടരുന്ന വൈദ്യുതി മുടക്കം മൂലം കട്ടപ്പനയിലെ വ്യാപാര മേഖല പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. അറ്റകുറ്റപ്പണികളുടെയും നവീകരണത്തിന്റെയും പേരിൽ വൈദ്യുതി നിരന്തരമായി മുടക്കുന്ന കെഎസ്ഇബി അധികൃതരുടെ നടപടി വ്യാപാര മേഖലയെ തകർക്കുന്ന ഒന്നാണെന്ന് സമിതി കുറ്റപ്പെടുത്തി.
കട്ടപ്പന ടൗണിൽ നിരന്തരമായി വൈദ്യുതി മുടക്കം ഉണ്ടാകുന്നത് വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലാക്കുകയാണ്. കേബിൾ സംവിധാനത്തിലേക്ക് വൈദ്യുതി ലൈൻ മാറുന്നതിനാലാണ് നിലവിൽ വൈദ്യുതി മുടങ്ങുന്നത്. എന്നാൽ ഈ പണികൾ വേഗത്തിലാക്കി സമയബന്ധിതമായി പൂർത്തിയാക്കിയാൽ ഈ തടസ്സത്തിന് ഒരു പരിഹാരമുണ്ടാകുമെന്ന് വ്യാപാരി വ്യവസായി സമിതി പറയുന്നു. എന്നാൽ ഇതിന് തയ്യാറാകാത്ത കരാറുകാർ ഈ നവീകരണ പ്രവർത്തനങ്ങൾ വൈകിപ്പിക്കുന്നതാണ് വൈദ്യുതി നിരന്തരമായി ടൗണിൽ മുടങ്ങുന്നതിന് കാരണമെന്ന് വ്യാപാരി വ്യവസായി സമിതി പറയുന്നു. കെഎസ്ഇബിയുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാകുന്നില്ല. നിലവിൽ വൈദ്യുതി നിരന്തരമായി മുടങ്ങുന്നതോടെ കട്ടപ്പനയിലെ ചെറുകിട വ്യാപാര മേഖല വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഭീമമായ വാടക ഉൾപ്പെടെ നൽകി വ്യാപാരം നടത്തുന്ന ചെറുകിട കച്ചവടക്കാരെ തകർച്ചയുടെ വക്കിലേക്ക് നയിക്കുന്ന നടപടിയാണ് കെഎസ്ഇബിയുടെ ഭാഗത്ത് ഉണ്ടാകുന്നതെന്ന് വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
ഒരു മൊബൈൽ ഷോപ്പ് നടത്തുന്ന, ഭീമമായിട്ടുള്ള വാടക കൊടുത്തിട്ട് ഒരു മൊബൈൽ ഷോപ്പ് നടത്തുന്ന ഒരാൾക്ക് അവിടെ ചെറിയ വർക്കുകളെങ്കിലും ചെയ്തു കൊടുത്ത് അയാളുടെ ഉപജീവനമാർഗം മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവിടെ വൈദ്യുതി ഉണ്ടായേ തീരുള്ളൂ. ഇത് കാലങ്ങളായിട്ട് നമ്മൾ കെഎസ്ഇബി ആയിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇവർ യാതൊരുവിധ പരിഹാരങ്ങളും ഇതിനകത്ത് കാണാതെ ഓരോ കോൺട്രാക്ടർമാരെ ഏൽപ്പിച്ചിട്ട് അതിന് സബ് കോൺട്രാക്റ്റുകൾ കൊടുത്തിട്ട് അവരുടെ തൊഴിലാളികളുടെ പോരായ്മ ഇവിടുത്തെ ജനങ്ങളും വ്യാപാരികളും സഹിക്കുന്ന ഒരവസ്ഥയിലോട്ട് പോകുന്ന ഒരു കാര്യങ്ങളുമായിട്ട് വ്യാപാരി വ്യവസായി സമിതിക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. പറയുന്നത് LT മെയിൻ്റനൻസും മറ്റുള്ള കേബിൾ വർക്കുകളും മറ്റുള്ള സംഭവങ്ങളും എല്ലാം പറയുന്നുണ്ട്. 2-3 വർഷക്കാലമായിട്ട് ഇതിൻ്റെ പ്രവർത്തികളെ പറ്റി പറയുന്നുണ്ട്. എന്നാൽ നാളെ ഇതുവരെ ഇത് സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ കെഎസ്ഇബിക്ക് കഴിയാത്തത് ഇതിൻ്റെ അകത്തെല്ലാം ഉദ്യോഗസ്ഥ ലോബികളുടെ അത് ഒരു നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൂവാറ്റുപുഴ ഒരു കോൺട്രാക്ടർക്ക് ഏൽപ്പിച്ചിട്ട് അതൊരു സബ് കോൺട്രാക്ടർക്ക് കൊടുത്തിരിക്കുകയാണ്. അവരുടെ കീഴിലുള്ള തൊഴിലാളികൾ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാത്തതുകൊണ്ടും തൊഴിലാളികളുടെ അഭാവം മൂലമാണ് ഇവിടുത്തെ വർക്കുകൾ നീണ്ടുപോകുന്നത്.
അടിയന്തരമായി വൈദ്യുതി ലൈൻ നവീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യത്തിൽ പരിഹാരം കണ്ടെത്തണമെന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധം വ്യാപാരികളെ അണിനിരത്തി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിനു മുമ്പും നിരവധി നിവേദനങ്ങൾ ഈ വിഷയത്തിൽ കെഎസ്ഇബി അധികൃതർക്ക് മുമ്പാകെ നൽകിയെങ്കിലും ഇതൊന്നും ബന്ധപ്പെട്ടവർ മുഖവിലക്കെടുക്കുന്നില്ല എന്ന കാഴ്ചയാണ് കാണുന്നതെന്നും വ്യാപാരി വ്യവസായി സമിതി പറയുന്നു. ഇതിനാൽ അടിയന്തരമായി പണികൾ പൂർത്തീകരിച്ച് നിലവിലെ പ്രതിസന്ധിക്ക് അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News bureau, Kattappana.